ബിഗ് ബോസിൽ നിന്നും തനിക്ക് ഏറെ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചെന്ന് സീസൺ സിക്സിലെ താരമായ അർജുൻ ശ്യാം. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ തരണം ചെയ്താണ് താൻ ഷോയിൽ എത്തിയത്. ചെറുപ്പത്തിൽ കടുത്ത ബോഡി ഷേമിങ്ങിനും പരിഹാസങ്ങൾക്കും താൻ പാത്രമായിട്ടുണ്ട് എന്നാണ് അർജുൻ പറഞ്ഞത്. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ബിഗ് ബോസ് എന്നത് എനിക്ക് ചാടിക്കടക്കാനുള്ള വലിയ മതിലാണ്. ഇനിയും ഇതുപോലുള്ള നിരവധി മതിലുകളുണ്ട്. ബിഗ് ബോസിലെ നൂറ് ദിവസം എന്നെ വളരെയധികം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഇനി എവിടെ പോയാലും ജീവിക്കാൻ പറ്റും എന്ന സ്ഥിതിയിലായിട്ടുണ്ട്. പിന്നെ എന്റെ കുറേ ക്യാരക്ടേഴ്സ് സ്വയം മനസ്സിലാക്കാൻ പറ്റി. ചെറുപ്പത്തിൽ വളരെയധികം ബോഡി ഷേമിംഗ് കേട്ടിട്ടുണ്ട്. തടിയുടെ പേരിൽ, നീളത്തിന്റെ പേരിൽ തേട്ടി പോലെ വളർന്നു, തെങ്ങ് പോലെ എന്നൊക്കെയായിരുന്നു പരിഹാസങ്ങൾ. ഈ ചെക്കന്റെ കൂടെയാണോ പഠിക്കുന്നതെന്നൊക്കെ പലരും മറ്റു കുട്ടികളോട് ചോദിക്കും. അവരൊക്കെ കുട്ടികളും ഞാൻ അപ്പച്ചനെ പോലെയുമാണെന്നൊക്കെ പറയും. പതിനഞ്ച് വയസ്സിലൊക്കെ എന്നെ കണ്ടാൽ ഇരുപത്തിനാല് വയസ്സൊക്കെ ഉള്ളൊരാളെ പോലെയായിരുന്നു. ഞാൻ നീളം മറയ്ക്കാനൊക്കെ നടന്നിരുന്നു. അതൊക്കെ എന്റെ ആരോഗ്യത്തെ പിന്നീട് ബാധിച്ചു. പ്ലസ് ടു വരെ സ്റ്റേജ് കയറിയിട്ടില്ല. ആൾക്കാരെ അഭിമുഖീകരിക്കാൻ വളരെ പേടിയായിരുന്നു. പ്ലസ് ടു കഴിയുമ്പോൾ മിലിറ്ററിയിലുള്ള അങ്കിളിനെ പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു നീളം നിന്റെ പ്ലസ് പോയിന്റാണെന്ന്. പക്ഷേ കുറെ പേർ പരിഹസിക്കുമ്പോൾ നമുക്ക് ഭയം കാണും. ചില വസ്ത്രങ്ങളിടാൻ പേടിയുണ്ടാകും. ഞാൻ ക്യാരക്ടർ ലവ് എന്ന സിനിമയിലാണ് ഞാൻ ആദ്യമായി അഭിനയിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് അഭിനയിച്ചത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അത്. അന്ന് എനിക്ക് അത്രയേ വയസ്സുള്ളൂവെങ്കിലും കോളേജിൽ പഠിക്കുന്നൊരാളുടെ ലുക്കുണ്ട്. അങ്ങനെയാണ് അവസരം കിട്ടിയത്. ദിവസവും ഇരുന്നൂറ് രൂപയൊക്കെയായിരുന്നു ലഭിക്കുക. ആ സെറ്റിൽ സിനിമയുടെ പ്രധാന താരങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പരിഗണനയൊക്കെ എന്നെ വല്ലാതെ സ്വാധീനിച്ചിരുന്നുവെന്നും അർജുൻ പറഞ്ഞു. വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. വിവാഹമോ ഞാൻ തെരഞ്ഞെടുക്കൂ. ലിവ് ഇൻ റിലേഷൻഷിപ്പ് എനിക്ക് വർക്കാകില്ല. ഞാൻ കണ്ടുവളർന്ന രീതി വച്ചായിരിക്കാം ചിലപ്പോൾ. ഞാൻ എന്റെ മാതാപിതാക്കളുടെ ജീവിതമാണ് കണ്ടത്. എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്നൊരാൾ. ഒരു കമ്പാനിയൻ, എനിക്ക് ഭാര്യ, കുടുംബം, കുട്ടികൾ ഇതൊക്കെ പ്രധാനമാണ്. ലിവ് ഇൻ റിലേഷനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരുപക്ഷേ മറ്റുള്ളവർക്ക് അത് വർക്കായേക്കാം. പക്ഷേ എനിക്ക് സെറ്റാകില്ല. ഇരുപത്തിയേഴ് വയസ്സായെന്നതൊക്കെ ആരെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുമ്പോഴാണ് ഓർമ്മ വരിക. ഞാനിപ്പോഴും ഇരുപത്തിരണ്ടിലൊക്കെ സെറ്റായി നിൽക്കുകയാണ്. ചില സമയത്ത് തന്ത വൈബ് അടിക്കാറുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ കൂടുതലായും വെജിറ്റേറിയൻ ഭക്ഷണമാണ് കഴിക്കുന്നത്. പഴയ പാട്ടിലേക്ക് പോവുകയാണ്. പഴയ സിനിമകൾ അങ്ങനെയൊക്കെയാണ് ചിന്തകൾ. ഞാനിപ്പോൾ സിംഗിളാണ്. മിങ്കിൾ ആവണമെന്ന ചിന്തയിലേക്കൊന്നും വന്നിട്ടില്ല എന്നും താരം വ്യക്തമാക്കി.